തിരുനാവായയിൽ കുംഭമേളയ്ക്ക് നാളെ കൊടിയേറും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ രാവിലെ കൊടിയുയർത്തും. മൗനി അമാവാസിയായ ഇന്ന് വൈകിട്ടോടെ പിതൃക്രിയകൾ പൂർത്തിയാകും. മഹാമാഘ മഹോത്സവത്തിന് ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് നിളാതീരത്ത് അനുഭവപ്പെടുന്നത്. അരുൺ ആലത്തൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, മഹാമാഘ മഹോത്സവത്തിന് ഒരുങ്ങുമ്പോൾ നിളാതീരം എങ്ങനെയാണ്? പറയൂ കൂടുതൽ വിവരങ്ങൾ.
നിളാതീരത്ത് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരുനാവായിലെ നവാമുകുന്ദൻ്റെ മണ്ണിൽ ഇന്നിപ്പോൾ ഈ മൗനി അമാവാസി ദിനത്തിൽ തന്നെ, അതായത് നാളെയാണ് ഈ കുംഭമേളയ്ക്ക് കൊടി ഉയരുന്നതെങ്കിൽ അതിനു മുൻപ് തന്നെ വിശ്വാസി സമൂഹങ്ങൾ ഇങ്ങനെ തിരുനാവായിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്നിപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 16-ാം തീയതി മുതൽ തന്നെ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. അതിൽ മഹാശിവരാത്രിക്ക് തൊട്ട് മുൻപ് വരുന്ന അമാവാസിയാണ് ഇന്നത്തേത്, മൗനി അമാവാസി. പിതൃക്കൾക്ക് ഏറ്റവും ശക്തരാകുന്ന ദിവസമാണെന്ന്, അതുകൊണ്ട് തന്നെ പിതൃപൂജയ്ക്ക് വളരെ ഉത്തമമായ ദിനമാണെന്ന്. ഈ ദിവസം വ്രതാനുഷ്ഠാനങ്ങളോടെ പുണ്യനദിയിൽ സ്നാനം ചെയ്ത് പിതൃക്കളെ സ്മരിച്ചാൽ പൂർവ്വ പരമ്പരയിൽ വന്നു ഭവിച്ച എല്ലാ ദോഷങ്ങളും മാറി ജീവിതം ഐശ്വര്യപൂർണ്ണമാവും എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ നമുക്ക് നിളാതീരത്തേക്ക് ഇന്നിപ്പോൾ ഈ മൗനി അമാവാസി ദിനത്തിൽ നിളയിൽ സ്നാനം ചെയ്ത് പിതൃക്കളെ സ്മരിക്കുന്നതും മറ്റുമൊക്കെയുള്ള കാഴ്ചകൾ ഇവിടെ കാണാൻ സാധിക്കുന്നു. പിതൃക്രിയകൾ അത് ഇന്നാണിപ്പോൾ പൂർത്തിയാവുന്നത്. അതിനുശേഷമാണ് നാളെ ഈ കുംഭമേളയ്ക്ക് ഔദ്യോഗികമായിട്ട് കൊടി ഉയരുന്നത്. ഏതായാലും കുംഭമേളയ്ക്ക് നാളെ കൊടി ഉയരുന്നതോടുകൂടെ തന്നെ വരുന്ന ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ വിശ്വാസി സമൂഹം അതുപോലെ തന്നെ സന്യാസി ശ്രേഷ്ഠന്മാരൊക്കെ ഈ നിളാതീരത്തേക്ക് ഒഴുകിയെത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പരിപാടിയോടനുബന്ധിച്ച് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. നിളാതീരത്ത് എല്ലാ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. നിളയുടെ മധ്യഭാഗത്തായിട്ടുള്ള ഒരു മണൽത്തിട്ട അവിടെ കൃത്യമായിട്ട് തന്നെ ഏകദേശം മാസങ്ങൾ നീണ്ട പ്രവൃത്തിയിലൂടെ അവിടെ ഒക്കെ ക്രമീകരിച്ച് അവിടെ സ്നാനം ചെയ്യുന്നതിന് വേണ്ടിയാണെങ്കിലും അതുപോലെ തന്നെ നിള ആരതിക്ക് വേണ്ടിയാണെങ്കിലും ഒക്കെയുള്ള ഒരുക്കങ്ങൾ ആ ഭാഗങ്ങളിലൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വിവിധ ക്രമീകരണങ്ങൾ എല്ലായിടത്തും കൃത്യമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി കുംഭമേളയ്ക്ക് നാളെ ഔദ്യോഗികമായിട്ട് കൊടിയേറുന്നതോടുകൂടെ തന്നെ ചടങ്ങുകളെല്ലാം അതിൻ്റെ കൂടുതൽ ആവേശത്തോടു കൂടെ തന്നെ ആളുകളൊക്കെ വിശ്വാസി സമൂഹം ഒന്നടങ്കം ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും തിരുനാവായിലെ നാവാമുകുന്ദൻ്റെ മണ്ണിൽ കുംഭമേളയുടെ ഒരുക്കങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. നമുക്ക് ഈ തിരുനാവായിൽ ഇപ്പോൾ സംഘാടകരായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് സംഘാടകരോട് തന്നെ ചോദിച്ച് അറിയാം.
നമസ്കാരം. എങ്ങനെയാണ് ഈ കുംഭമേളയോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾ എത്രത്തോളം പൂർത്തിയായി? ഇന്നിപ്പോൾ മൗനി അമാവാസിയിലാണ് പിതൃക്രിയകളൊക്കെ പൂർത്തിയാവുന്നത്.
പിതൃക്കൾക്ക് ഏറ്റവും ശക്തമായ ദിവസമാണ് മൗനി അമാവാസ്യ, ഉത്തരായനത്തിലേക്ക് കടക്കുന്ന സമയത്തുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുനാവായിൽ നല്ലപോലെ ഈ ദിവസം തിരക്കുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കുംഭമേള തുടങ്ങുന്ന എന്താണ് അവിടുത്തെ സൗകര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നവരും മൗനി അമാവാസിക്ക് കുളിക്കാൻ വന്നവരായിട്ട് നല്ല തിരക്ക് തന്നെയാണ് ആദ്യത്തെ ദിവസം. നമ്മൾ നാളെയാണ് ശരിക്കും ഉദ്ഘാടനം, ധ്വജാരോഹണമൊക്കെ നാളെയാണ്. പക്ഷേ അതിനുമുമ്പ് തന്നെ നല്ല തിരക്കാണ്. ഈ സമയത്ത് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. വളരെ ശാന്തമായും സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ആൾക്കാർ വന്ന് കുളിച്ചു പോകുന്നു. പിന്നെ സർക്കാർ സംവിധാനങ്ങൾ ആൾക്കാരുടെ ഇടയിലുണ്ടാക്കിയ കൺഫ്യൂഷനും പാലം പണി നിർത്തിവെക്കലും പുഴയിലേക്ക് ഇറങ്ങരുത് പറയലും തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അതൊരു കൺഫ്യൂഷനായി തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇതെല്ലാം ഒരുമിച്ച് പുഴയുടെ തീരത്ത് നടത്താനുള്ള പരിപാടിയായിരുന്നു. തിരക്ക് നിയന്ത്രിച്ച് എല്ലാവരെയും അപ്പുറത്തേക്ക് കടത്തി ഏറ്റവും ശുദ്ധമായും രസകരമായും ചെയ്യുന്ന ഒരു പദ്ധതിയാക്കി മാറ്റുന്നതാണ് ഈ പാലം പണി തടയുന്നതോട് കൂടിയിട്ട് ഈ തിരക്ക് മുഴുവൻ ഈ കരയിൽ തന്നെ ഒതുക്കേണ്ട ഒരവസ്ഥ വന്നു. സ്വാഭാവികമായിട്ടും ക്രൗഡ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് നല്ലൊരു ബുദ്ധിമുട്ടുള്ള വിഷയം തന്നെയാണ്. ബാക്കി വിഷയങ്ങളൊന്നും ഇവിടെ
നിലവിലെങ്ങനെയാണ് ഈ ചടങ്ങുകൾ? ഈ നവാമുകുന്ദൻ്റെ ഈ തട്ടകത്തിൽ ഇവിടെയാണോ അതോ ഭാരതപ്പുഴയുടെ മധ്യഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുള്ള താൽക്കാലിക പാലത്തിലൂടെ കടന്ന് ആ മണൽത്തിട്ടയിൽ ചെന്നിട്ടാണോ പരിപാടികൾ, അതായത് നിള സ്നാനമാണെങ്കിലും അതല്ലെങ്കിൽ നിള ആരതിയാണെങ്കിലും ഒക്കെ?
ചെയ്യേണ്ടത് അപ്പുറത്തേക്ക് കടന്നിട്ടാണ്. അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പാലം നിർത്തി വെച്ചിരിക്കുന്നത് കളക്ടറുടെയും വില്ലേജ് ഓഫീസറുടെയൊക്കെ ഓർഡർ പ്രകാരം. അപ്പോൾ നിയമം ലംഘിച്ച് അപ്പുറത്തേക്ക് പോകണോ അല്ലെങ്കിൽ സ്റ്റോപ്പ് മെമ്മോ അവർ പിൻവലിച്ച് നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറയണോ എന്നുള്ളത് സർക്കാർ കൂടി തീരുമാനിക്കേണ്ട വിഷയമാണ്. എന്താണെങ്കിലും മുൻകൂട്ടി തീരുമാനിച്ച ഒരു പരിപാടിയും ഒരു കാരണവശാലും ഒരു പൊടിക്ക് മാറില്ല എന്ന് ആനന്ദവനം ഭാരതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പൂജകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യ ദിവസം വീരസാധന എന്ന് പറയുന്ന പിതൃക്രിയ പദ്ധതി ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം ശ്മശാന ശ്രാദ്ധം എന്ന് പറയുന്നുണ്ട്. അന്ന് വൈദിക ശ്രാദ്ധം കഴിഞ്ഞു. ഇന്നിപ്പം രാത്രി കാലചക്ര പൂജ എന്ന് പറയുന്ന കാലചക്ര പോലെ ബലി എന്നുണ്ട്. കണ്ണൂർ ഭാഗത്തുനിന്നുള്ള ക്രിയ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാറ്റവും ഇല്ല, ഒരു തടസ്സമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആൾക്കാരുടെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട സംവിധാനത്തിലാണ് സർക്കാർ കത്തിവെച്ചിരിക്കുന്നത്.
നാളത്തെ ആദ്യത്തെ ദിനത്തിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ചടങ്ങ്?
നാളത്തെ പ്രധാനപ്പെട്ടത് നാളെ മുതൽ വൈകുന്നേരം നിള ആരതി ആരംഭിക്കുകയാണ്. വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെ എല്ലാ ദിവസവും, നാളെ മുതൽ ഫെബ്രുവരി 3 അടക്കമുള്ള എല്ലാ ദിവസവും നിള ആരതി ഇവിടെ നടക്കുന്നുണ്ട്. നാളെയാണ് ഗവർണർ, ബഹുമാനപ്പെട്ട ഗവർണർ ധ്വജാരോഹണം നടത്തുന്നത്. എൻ്റെ ധ്വജം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ധ്വജാരോഹണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുംഭമേള ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞു. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ എല്ലാ ദിവസവും എല്ലാവർക്കും ഇവിടെ വന്ന് കുളിക്കാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് രജിസ്ട്രേഷനോ പൈസയോ ഫീസോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഈ പൂജകളിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യണമെങ്കിൽ മാത്രമാണ് വഴിപാട്. അതും ആൾക്കാരുടെ ഇടയിൽ പലരും കൺഫ്യൂസ് ചെയ്യും, അവിടെ കുളിക്കണമെങ്കിൽ പൈസ വേണമെന്ന്. ഭാരതപ്പുഴ എല്ലാവർക്കും ഉള്ളതാണ്. അത് അമ്മയാണ്. അമ്മയെ കാണാൻ വരാൻ ആരും കാശ് കൊടുക്കേണ്ടതില്ല.
അപ്പം ഈ കലാ സാംസ്കാരിക പരിപാടികൾ, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ, അന്നദാനം, അത്തരം കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ടല്ലേ?
ഇതെല്ലാം ക്രമീകരിച്ചത് നമ്മൾ ഭാരതപ്പുഴയുടെ തീരത്തായിരുന്നു, ഒരുമിച്ചായിരുന്നു. അന്നശാലയും ഈ കലാ സാംസ്കാരിക പദ്ധതി ഇതെല്ലാം തന്നെ അത് നിരോധിച്ചോട് കൂടിയിട്ട് ഇത് പല പല സ്ഥലങ്ങളിലേക്ക് മാറ്റും. ഇപ്പം അന്നശാല ഒരു ഭാഗത്ത്, സ്റ്റാള് വേറൊരു ഭാഗത്ത്, സ്റ്റേജ് വേറൊരു ഭാഗത്ത്, പൂജ വേറൊരു ഭാഗത്ത്, അങ്ങനെ പല സ്ഥലത്തായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. വേറെ നിവൃത്തിയില്ല. കാരണം വെച്ചാൽ സർക്കാർ തന്നെയാണ് അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇടപെട്ടുള്ളത്. അതുകൊണ്ട് അതെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ പല സ്ഥലത്തായതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെന്നല്ലാണ്ട് ഇതൊന്നും ഒഴിവായിട്ടില്ല. ഇതെല്ലാം പറഞ്ഞതുപോലെ തന്നെ നടക്കുന്നുണ്ട്.
അങ്ങനെയാണ് നിയന്ത്രണങ്ങൾ ചെറിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നുള്ള എവിടുന്ന് വരികയാണ്?
ഞങ്ങൾ ട്രിവാൻഡ്രത്തു നിന്നാണ്. ഞങ്ങളൊരു 10 പേരുണ്ട്.
നമ്മൾ ഇത് പല കാരണം ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് നാൾ കാത്തിരുന്ന ഒരു സംഭവമാണ്. ഇവിടെ പിന്നെ അനേകം പേരെ നമ്മൾ ഇവിടെ വിടാറുണ്ട് ബലിതർപ്പണത്തിന് വേണ്ടിയിട്ട്. അപ്പം ഗംഗാസ്നാനത്തിന് വേണ്ടിയിട്ട് നമുക്ക് വാരണാസി വരെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു, നടന്നില്ല. പക്ഷേ ഇവിടെ എത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ഞങ്ങൾ ഒത്തിരി പേരുണ്ട്. എല്ലാ ഒരുപാട് നവാമുകുന്ദ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
തിരുവനന്തപുരത്ത് തന്നെയാണ്.
തൃപ്പൂണിത്തുറ വരെയാണ്.
അങ്ങനെ സ്നാനം ചെയ്യലും ഒക്കെ അടുത്ത ദിവസങ്ങളിലൊക്കെ
കർമ്മങ്ങളും വേണ്ടി വന്നതാണ്.
അടുത്ത ദിവസങ്ങളിലൊക്കെ കൂടി ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ശരി,
എവിടെ നിന്ന്?
ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് ഇവിടെ വരാൻ പറ്റിയത് തന്നെ വലിയൊരു എന്താ പറയുക, അനുഗ്രഹമാണ്. കാരണം സന്തോഷം അതിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങൾ.
അത് തന്നെയാണ്. ഏതായാലും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ വാക്കുകൾ നമ്മൾ കേട്ടു. തിരുവനന്തപുരത്ത് നിന്ന്, തൃപ്പൂണിത്തുറയിൽ നിന്ന്, ചാലക്കുടിയിൽ നിന്ന്, അങ്ങനെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വിശ്വാസി സമൂഹം ഒഴുകി എത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പോൾ നവാമുകുന്ദൻ്റെ തട്ടകത്തിൽ നിന്ന് ഏറ്റവും പുതുതായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.
അതെ,
കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശ്വാസികൾ ഇങ്ങനെ ഒഴുകി എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നേക്കിപ്പോൾ നാളെ കൊടിയേറ്റമാണ്. പക്ഷേ നാളെ മുതലാണ് കൂടുതൽ ചടങ്ങുകളിലേക്ക്, അതായത് നിളാ സ്നാനവും നിള ആരതിയൊക്കെ നാളെ ആണെങ്കിൽ പോലും ഇന്നിപ്പോൾ വൈകിട്ട് മുതൽ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നൊക്കെ വിശ്വാസികൾ ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ശരി.